അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് മുപ്പത്തിയൊന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, വുളൂഇന്റെ സുന്നത്തുകളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പറയുന്നത് മാ യുസന്നു തർക്കുഹാ ഫിൽ വുളൂഇ, വുളൂ ചെയ്യുമ്പോൾ ഒഴിവാക്കൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ ഒഴിവാക്കാനുള്ളതല്ല, എടുക്കൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. ഇരുപത്തിയാറാമത്തെ സുന്നത്താണ് പറയുന്നത്, അൽ വുളൂഉ ഫീ മഹല്ലി റശാഷ്, തെറിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് വെച്ച് വുളൂ എടുക്കാതിരിക്കൽ സുന്നത്താണ്. ഇരുപത്തിയേഴ് നഖ്ലു നഖ്സു മാഇൽ വുളൂഇ, വുളൂഇ എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ചുരുങ്ങാതിരിക്കൽ സുന്നത്താണ്. അൻ മുദ്ദിൻ, ഒരു മുദ്ദിനെ തൊട്ട് എണ്ണൂറ് മില്ലി ലിറ്റർ ഏകദേശം, അതിനെ തൊട്ട് വുളൂ എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ചുരുങ്ങാൻ പാടില്ല, ചുരുങ്ങാതിരിക്കലാണ് സുന്നത്ത്. ഇരുപത്തിയെട്ട് അൽ ഇസ്തിആനതു ബിലാ ഉദ്രിൻ, കാരണം ഇല്ലാതെ സഹായം തേടാതിരിക്കൽ. ഒരാൾക്ക് രോഗം കൊണ്ടോ അല്ലെങ്കിൽ വളരെ വൃദ്ധനാണ്, അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടോ സഹായം തേടേണ്ടി വന്നാൽ അത് കുഴപ്പമുള്ള കാര്യമല്ല. അവിടെ സഹായം തേടിയാൽ അവിടെ കറാഹത്ത് വരുന്നില്ല. കാരണമൊന്നും ഇല്ലാതെ സഹായം തേടാതിരിക്കുന്നത് സുന്നത്താണ്. ഇരുപത്തി ഒമ്പത് അൽ ഇസ്റാഫു ഫിൽ മാഇ, വെള്ളം ഉപയോഗിക്കുമ്പോൾ അമിതം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. അമിത വ്യയം ചെയ്യാൻ പാടില്ല. ഇത് എല്ലാ വിഷയത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, വെള്ളത്തിൽ പ്രത്യേകിച്ചും.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത് കാണുകയും അല്പം അമിത വ്യയം സംഭവിച്ചു പോയോ എന്ന് തോന്നിയപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ശാസിക്കുകയും ചെയ്തത് ഹദീസിൽ കാണാം. അവിടുന്ന് പറഞ്ഞു, സഅദേ, മാ ഹാദ സറഫ്, എന്താണ് നീ ഈ അമിതവ്യയം കാണിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചോദ്യം കേട്ടപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ വുളൂഇ സറഫുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വുളൂ എടുക്കുന്നതിലും ഇങ്ങനെ അമിതവ്യയം വരുമോ? അവിടുന്ന് പറഞ്ഞു, അതേ, വുളൂ എടുക്കുന്നതിലും അമിതവ്യയം ഉണ്ടാകും. അത് നീ നിറഞ്ഞൊലിക്കുന്ന പുഴയിൽ നിന്ന് വുളൂ എടുക്കുകയാണെങ്കിൽ പോലും. നോക്കൂ, ഇവിടെ നിറഞ്ഞൊഴു ഒഴുകുന്ന പുഴ എന്ന് പറയുന്നത് എന്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാൻ കാരണം? അവിടെ അമിതവ്യയം ചെയ്തു എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് വുളൂ ചെയ്യാനോ അല്ലെങ്കിൽ കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ വെള്ളം ലഭ്യമാവുകയില്ല എന്നൊരു ഭയമില്ല അവിടെ. അവിടെ അതിനൊക്കെ അമിതവ്യയം ചെയ്താലും അവർക്കൊക്കെ വെള്ളം വേണ്ടതുപോലെ ഉണ്ടാവും. എന്നാൽ പോലും, എന്ന് മാത്രമല്ല അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതുമാണ്, എന്നാൽ പോലും അവിടെ അമിതം ചെയ്യാൻ പാടില്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വുളൂ ചെയ്യുമ്പോൾ അമിതവ്യയം ചെയ്യുന്നത് ശ്രദ്ധിക്കണം. അമിതവ്യയം ചെയ്യൽ കറാഹത്താണ്. ആ കറാഹത്ത് തന്നെ സ്വന്തം ഉടമയിലുള്ള വെള്ളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരാൾക്കും ഉടമയില്ലാത്ത വെള്ളത്തിൽ നിന്നോ വുളൂ ചെയ്യുമ്പോഴാണ് കറാഹത്ത് എന്ന് പറയുന്നത്. സ്വന്തം ഉടമയിലുള്ള വെള്ളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരാൾക്കും ഉടമയില്ലാത്ത തോട് അല്ലെങ്കിൽ സമുദ്രം അല്ലെങ്കിൽ പുഴ, ഇങ്ങനെയുള്ള ഒരാൾക്കും ഉടമയില്ലാത്ത വെള്ളത്തിൽ നിന്നൊക്കെ വുളൂ ചെയ്യുമ്പോഴാണ് കറാഹത്ത്. മറ്റൊരാളുടെ ഉടമയുള്ള വെള്ളത്തിലാണെങ്കിൽ അയാളുടെ തൃപ്തി അറിയുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് വുളൂ ചെയ്യുമ്പോൾ അമിത വ്യയം ചെയ്യൽ ഹറാമാണ്, കറാഹത്തല്ല. അതേപോലെ തന്നെ വുളൂഇന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട വെള്ളത്തിൽ നിന്ന് വുളൂ ചെയ്യുമ്പോഴും അമിതവ്യയം ചെയ്താൽ അത് ഹറാമായി വരും, കറാഹത്തല്ല അവിടെ വരുന്നത്. അതൊക്കെ നമ്മൾ നന്നായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മുപ്പതാമത്തേത് അത്തകല്ലുമു ബിലാ ഉദ്രിൻ, കാരണമില്ലാതെ സംസാരിക്കാതിരിക്കൽ സുന്നത്താണ്. മുപ്പത്തി ഒന്നാമത്തേത് ലത്തുമു വജിഹിഹി, അവൻ്റെ മുഖത്ത് അടിക്കാതിരിക്കൽ, ബിൽമാഇ, വെള്ളം കൊണ്ട് അടിക്കാതിരിക്കൽ സുന്നത്താണ്. ചില ആളുകളുണ്ട് വെള്ളം എടുത്തിട്ട് ഒരൊറ്റേറ് മുഖത്തേക്ക്.
അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യാതിരിക്കൽ സുന്നത്താണ്. മുപ്പത്തിരണ്ട്, അന്നഫ്ളു ബിലാ ഉദ്രിൻ, കാരണം കൂടാതെ കുടയാതിരിക്കൽ സുന്നത്താണ്. ചില ആളുകൾ ഉളു എടുത്തു വന്ന് കൈ കുടയും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാതിരിക്കലാണ് സുന്നത്ത്. മുപ്പത്തി മൂന്നാമത്തേത് അത്തൻശീഫു ബിലാ ഉദ്രിൻ, കാരണം ഇല്ലാതെ തോർത്താതിരിക്കൽ സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങളിലേക്ക് അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് പ്രവേശിക്കാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.